അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, വളരെ ഏറെ നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചുകുലുക്കുന്ന രണ്ട് വാർത്തകൾ, ആ രണ്ട് വാർത്തകളിലടങ്ങിയ ഗൗരവതരമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ഈ സംസാരം ഉപയോഗപ്പെടുത്തുന്നത്. അതായത് രണ്ട് ഉമ്മമാരുടെ ദയനീയമായ അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഒന്ന്, തൻ്റെ മകനെ ഓർത്ത്, സ്വന്തം പെറ്റ മകനെ ഓർത്ത് രാത്രികളിൽ ഭീതിയോടുകൂടി കിടപ്പറയിൽ കഴിയേണ്ടി വരുന്ന ഒരു മാതാവ്, മകനെ പേടിച്ച് രാത്രികളിൽ ഉറക്കം വരാതെ കഴിച്ചുകൂട്ടേണ്ടി വരുന്ന അവസ്ഥ. ആ മാതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ രംഗങ്ങൾ വിവരിക്കുന്ന ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
കേട്ടല്ലോ സഹോദരന്മാരെ, എന്താണ് ആ ഉമ്മ പറയുന്നത്? സ്വന്തം മകൻ ലഹരിക്ക് അടിമപ്പെട്ടത് കാരണത്താൽ, മയക്കുമരുന്നിന് അടിമപ്പെട്ടത് കാരണത്താൽ ഉമ്മാക്ക് പോലും ആ മകനെ പേടിച്ച് ഉറങ്ങാൻ കഴിയുന്നില്ല. ഉമ്മയെ ലൈംഗികമായി ആ താല്പര്യത്തോടുകൂടി ഉമ്മയുടെ കിടപ്പറയിൽ വരുന്നു, ഉമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. വല്ലാത്തൊരു മാനസികമായ അവസ്ഥയാണ് ആ ഉമ്മ പങ്കുവെക്കുന്നത്. സഹോദരങ്ങളെ, രണ്ടാമതായി എനിക്ക് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുവാനുള്ളത് മറ്റൊരു ഉമ്മയുടെ വാർത്തയാണ്. അത് ഈ അടുത്ത രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ള മറ്റൊരു സംഭവമാണ്. എന്താണ് ആ വാർത്തയിലെ പ്രധാനപ്പെട്ട കാര്യം? ഗെയിം കളിക്കുന്നതിന് ഫോൺ നൽകിയില്ല. തിക്കോടിയിൽ പതിനാലുകാരന്റെ കുത്തേറ്റ് ഗുരുതര പരിക്കോടെ മാതാവ് ആസ്പത്രിയിൽ. മൊബൈൽ ഗെയിം കളിക്കുന്നതിന് ഫോൺ നൽകാത്തതിന്റെ പേരിൽ പതിനാലുകാരനായ മകൻ ഉറങ്ങിക്കിടന്ന മാതാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. ഫ്രീ ഫയർ മൊബൈൽ ഗെയിമിന് അഡിക്റ്റാണ് മകനെന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യത്തീംഖാനയിൽ പഠിക്കുകയായിരുന്ന പതിനാലുകാരൻ പഠനം അവസാനിപ്പിച്ചിരുന്നു. സ്വന്തം ഫോണിൽ നെറ്റ് സൗകര്യം അവസാനിച്ചതിനെ തുടർന്ന് മാതാവിനോട് ഇത് രണ്ടും നൽകാതിരുന്ന ഉറങ്ങാൻ കിടക്കുകയായിരുന്ന മാതാവിനെ കത്തിയെടുത്ത് കഴുത്തിന് കുത്തുകയായിരുന്നു. കുത്തേറ്റ യുവതിയെ ഉടൻ സ്വകാര്യ ആസ്പത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്പത്രിയിലും പ്രവേശിപ്പിച്ചു. അതീവ ഗുരുതര സാഹചര്യം പിന്നിട്ടുവെന്നാണ് അറിയുന്നത്. അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ഈ രണ്ട് വാർത്തകളും നമ്മെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തകളാണ്. ഒന്നാമത്തെ കേസിൽ ആ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഇങ്ങനത്തെ ഒരു ദുർഗതി ഒരു ഉമ്മാക്കും ഇനി വരാതിരിക്കണേ എന്ന് പറഞ്ഞ് കരട് പൊട്ടിക്കൊണ്ടുള്ള ആ പൊട്ടിക്കരച്ചിലാണ് നമ്മൾ കേട്ടത്. എന്താണ് നമ്മുടെ മക്കൾക്ക് സംഭവിക്കുന്നത്? ലഹരിയിലേക്ക് എങ്ങനെ നമ്മുടെ മക്കൾ അഡിക്റ്റായി മാറുന്നു? ഒരു ചെറിയ തുടക്കമാണ് ഈ ലഹരി മയക്കുമരുന്നിൻ്റെയൊക്കെ ഉത്ഭവങ്ങൾ. പലപ്പോഴും സ്റ്റഡി ടൂറുകളിലൂടെ, അതേപോലെ തന്നെ കല്യാണ തലേന്ന് ഒത്തുകൂടുന്ന ആളുകളുടെ ആ കൂട്ടങ്ങളിലൂടെ, കൂട്ടുകാരൊന്നിച്ചുകൊണ്ടുള്ള തെറ്റായ രൂപത്തിലുള്ള അപഥ സഞ്ചാരങ്ങളിലൂടെ, അതുപോലെ തന്നെ ചീത്തയായ കൂട്ടുകെട്ടുകളിലൂടെയൊക്കെ മനുഷ്യർ, നമ്മുടെ കുട്ടികളെന്ന് ലഹരിയുടെ അടിമകളായി പതുക്കെ പതുക്കെ മാറുകയാണ്. നാക്കിലൊട്ടിക്കുന്ന സ്റ്റാമ്പുകളും അതേപോലെ തന്നെ കുത്തിവെക്കുന്ന മയക്കുമരുന്നുകളും ഒട്ടേറെ ഒട്ടേറെ രൂപത്തിലുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ, പ്രത്യേകമായ നിലക്കുള്ള ഏതെല്ലാം പേരുകളിലാണിന്നത് സമൂഹത്തിൽ അറിയപ്പെടുന്നത് എന്ന് നമുക്ക് പറയാനാവാത്ത വിധം അതിൻ്റെ പട്ടിക നാൾക്ക് നാള് വർദ്ധിച്ചു വരികയാണ്. സിന്തറ്റിക് ഡ്രഗ്സുകളാണ് ആളുകളെന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം അതിന് അഡിക്റ്റ് ആകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ രൂപത്തിലുള്ള മാരകമായ പ്രതിഫലനമാണ് സഹോദരങ്ങളെ നമ്മൾ ഈ കേട്ടത്. വാസ്തവത്തിൽ ഒരു ഉമ്മാക്ക് എപ്പോഴും താങ്ങും തണലുമാകേണ്ടത് അവരുടെ മക്കളല്ലേ. മറ്റുള്ളവരുടെ പീഡനങ്ങളിൽ നിന്ന്, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ നിന്ന്, മറ്റുള്ളവരുടെ കാമക്കണ്ണുകളിൽ നിന്ന്, മറ്റുള്ളവരുടേതായ ഉപദ്രവങ്ങളിൽ നിന്ന് തനിക്ക് താങ്ങും തണലുമാകേണ്ട പ്രായത്ത് തന്റെ മക്കളെ പേടിച്ച് ഒരു ഉമ്മാക്ക് തന്റെ ബെഡ്റൂമിൽ കതകടച്ച് കിടക്കേണ്ടി വരുന്നവരവസ്ഥ ഒന്നാലോചിച്ചു നോക്കൂ. ഏതുമ്മാക്കാണത് സഹിക്കാനാവുക? ശാരീരികമായി തന്നെ പ്രാപിക്കാനും പീഡിപ്പിക്കാനും സ്വന്തം മകൻ വരുന്നു എന്നറിയുമ്പോൾ എന്താണ് അതിന്റെ കാരണമായി പ്രവർത്തിച്ചത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, ലഹരി അത് സർവ്വനീചവും നികൃഷ്ടവുമായ കാര്യങ്ങളുടെ മാതാവാണ്. എല്ലാ തിന്മകളിലേക്കും മനുഷ്യന് ഡോറ് തുറന്നു കൊടുക്കുന്നത് ലഹരിയാണ്. നാം വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ആലോചിക്കുക. ലഹരിക്ക് അഡിക്റ്റായ, ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ ഒരു ചെറിയ തുടക്കമാണ്. ആരോ നൽകിയ ഒരു ബീഡി, ആരോ നൽകിയ ഒരു സിഗരറ്റ്, ഒന്ന് പുകച്ചു നോക്ക്, ഒരു പുകച്ചുരുൾ, ഒരു കവിൾ പുകക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത് തുടക്കം കുറിപ്പിച്ചിട്ട് പിന്നീട് മക്കളെ നശിപ്പിക്കുവാൻ വേണ്ടി സമൂഹത്തിലുള്ള ഈ തരത്തിലുള്ള മയക്കുമരുന്ന് ലോബികൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ചതിക്കുഴികളിൽ നമ്മുടെ മക്കൾ വീണു പോവുകയാണ്. രണ്ടാമത്തെ കേസിലും സമാനമായ പരിഹ സമാനമായ സംഗതി തന്നെയാണ്. രണ്ടാമത്തെ കേസിൽ സിന്തറ്റിക് ലഹരി ഉപയോഗപ്പെടുത്തിയില്ല എന്നതിനേക്കാൾ അപ്പുറം അതിന്റെ മറ്റൊരു പതിപ്പിലേക്കാണ് ആ പതിനാലുകാരൻ വീണുപോയിട്ടുള്ളത്. ആ കുട്ടിക്ക് സംഭവിച്ചതെന്താണ്? അവൻ വീഡിയോ ഗെയിമിന്റെ അഡിക്ഷൻ അവനെ ബാധിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് സംബന്ധമായ പഠനങ്ങൾ തെളിയിക്കുന്നത് ഇന്റർനെറ്റ് ഗെയിമിങ്ങിലൂടെ വരുന്ന ഡിസോർഡർ, ആ ഒരു മാനസികമായ അവസ്ഥ, വീഡിയോ ഗെയിമിന്റെ അഡിക്ഷനും അതേപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ ബ്രെയിനിലുണ്ടാകുന്ന രാസമാറ്റങ്ങളും ഇത് രണ്ടും ഒരേപോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. ഒരു തരം മയക്കുമരുന്നാണ് വീഡിയോ ഗെയിമുകളുടെ പ്രവർത്തനങ്ങൾ കുട്ടികളിൽ മുതിർന്നവരിലും ഒക്കെ ഉണ്ടാക്കി തീർക്കുന്നത് എന്നാണ്. രണ്ടിലും നല്ല നിലക്കുള്ള സാമ്യങ്ങളുണ്ട് രണ്ടും തമ്മിൽ. ലഹരി ഒരു തുടക്കത്തിൽ ഒരു രസത്തിന് വേണ്ടിയാണ് ഒരല്പം ലഹരി ഉപയോഗിക്കുക. പിന്നീട് അതിൻ്റെതായ രൂപത്തിലുള്ള ഒരവസ്ഥയെ അത് പരിചയപ്പെടുത്തുന്ന വ്യക്തി പിന്നീട് അവന് അടുത്ത ദിവസങ്ങളിൽ അളവുകൾ കൂട്ടി വരേണ്ടി വരും. പിന്നീട് ഉപയോഗിക്കുന്നതിന്റെ അളവുകൾ പിന്നെയും പിന്നെയും കൂട്ടേണ്ടി വരും. അങ്ങനെ പിന്നെ അവന് ഒരു ചെറിയ തുടക്കത്തിലായിരുന്ന വ്യക്തിക്ക് പിന്നെ അവൻ ഉറങ്ങണമെങ്കിലും അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഘട്ടങ്ങളിലൂടെ അവന് കടന്നു പോകണമെങ്കിലും പ്രത്യേകമായൊരു മാനസികമായ അവസ്ഥയിലേക്ക് അവൻ തരം താഴും. അത് കിട്ടിയില്ലെങ്കിൽ അത് കിട്ടാത്തതിന്റെ പേരിൽ അവൻ മാനസികമായി തകരും, വിഭ്രാന്തി കാണിക്കും, എല്ലാ അർത്ഥത്തിലും അവൻ ഡിസോർഡറായി മാറും, അക്രമിയായി മാറും, കൊലപാതകവും ആത്മഹത്യയും എന്തും അവൻ ചെയ്യും. എന്തേ കാരണം? ചെറിയ ഒരു തുടക്കം, പിന്നെ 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 അതിന്റെ ഡോസ് കൂടി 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 അവൻ അത് പതിച്ചു പോയി. ഇതേപോലെയാണ് വീഡിയോ ഗെയിമുകളും. വീഡിയോ ഗെയിം ഒരു രസത്തിന് വേണ്ടിയാണ് നമ്മുടെ മക്കൾ ആദ്യം തുടക്കം കുറിക്കുന്നത്. കുറഞ്ഞ സമയം മാത്രമായിരിക്കും വീഡിയോ ഗെയിമുകളിൽ കുട്ടികൾ ആദ്യം ഏർപ്പെടുന്നത്. പിന്നീട് അവൻ അതിന് ഉപയോഗപ്പെടുത്തുന്ന സമയം പതുക്കെ പതുക്കെ അവന് കൂട്ടേണ്ടി വരും. പിന്നെ അതുകൊണ്ട് അവന് മണിക്കൂറുകൾ പോയി പോയി മറിയുന്നത് അവൻ ഒരിക്കലും അറിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അങ്ങനെ അവന് ആ രൂപത്തിലുള്ള ഒരു അഡിക്ഷൻ അവന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത് കിട്ടാതായാൽ, അത് കളിക്കാൻ അവന്റെ ഫോണിൽ അവന് സൗകര്യമില്ലെങ്കിൽ, മറ്റുള്ളവർ നൽകിയില്ലെങ്കിൽ അവരെ വെട്ടി നശിപ്പിക്കുന്ന, അതല്ലെങ്കിൽ കൊന്നുകളയാൻ പോലും മടിയില്ലാത്ത ഒരു മാനസിക വൈകൃതത്തിലേക്ക്, വിഭ്രാന്തിയിലേക്ക്, അവസ്ഥയിലേക്ക് മനുഷ്യൻ തരം താഴുമെന്നാണ്. ഈ പതിനാലുകാരന്റെ കഥയിൽ എന്താണ്? ഈ കുട്ടി ഫ്രീ ഫയർ എന്ന പേരിലുള്ള ഒരു വീഡിയോ ഗെയിമിന്റെ അഡിക്ഷനിൽ പെട്ടുപോയ കുട്ടിയാണത്രേ. ആ കുട്ടി അത് നിരന്തരമായി ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ തന്റെ നെറ്റ് തന്റെ മൊബൈലിലുള്ള നെറ്റ് സൗകര്യം അവസാനിച്ചപ്പോൾ മാതാവിന്റെ ഫോണാണ് ആവശ്യപ്പെട്ടത്, ഉമ്മയുടേത്. ഉമ്മ നൽകില്ലെന്ന് വന്നപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ഉമ്മയുടെ ബെഡ്റൂമിലെത്തിയിട്ട് ഉമ്മയുടെ കഴുത്തിലേക്ക് കൊലക്കത്തി കൊണ്ട് വരിഞ്ഞ് അതാ കുത്തി എന്നാണ് പറയുന്നത്. ഭാഗ്യത്തിന് അവർ രക്ഷപ്പെട്ടിരിക്കുന്നു, ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ കഴുത്ത് മുറിക്കാൻ ആ മകനെ പ്രേരിപ്പിച്ചത് ഈ വീഡിയോ ഗെയിം അഡിക്ഷനാണെന്ന് രക്ഷിതാക്കളെ നമ്മൾ തിരിച്ചറിയുക.
എന്താണ് ഇതിനൊക്കെ പരിഹാരം? ഈ ആദ്യത്തെ കേസിലും രണ്ടാമത്തെ കേസിലടക്കമുള്ളതിൽ നമ്മുടെ മക്കൾ എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുന്നു? രക്ഷിതാക്കളെ നമ്മൾ ചിന്തിക്കണം. ഈ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞതുകൊണ്ടായോ പരിഹാരങ്ങളില്ലേ നമുക്ക്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതിക്കൊണ്ടല്ലേ ഒരു കാട്ടാള സംസ്കാരത്തിന്റെ ജനതയെ സംസ്കരിച്ചെടുത്തത്? ആ വിശുദ്ധ ഖുർആൻ ഇന്നും നമ്മുടെ കൈകളിലില്ലേ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ശരീരങ്ങളെയും അവരെയും കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കുവീൻ, നിങ്ങൾ അവരെ സൂക്ഷിക്കുവീൻ എന്ന്. എപ്രകാരമാണ് സഹോദരങ്ങളെ, ചെറുപ്പം മുതലേ നമ്മൾ നമ്മുടെ മക്കൾക്ക് ശിക്ഷണങ്ങൾ നൽകിക്കൊണ്ടിരിക്കണം, തെർബിയത്തുകൾ നൽകിക്കൊണ്ടിരിക്കണം. കൊച്ചുനാട് തൊട്ടേ റബ്ബിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ അവർക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കണം. കൃത്യമായും വ്യക്തമായും എന്താണ് സദാചാരമെന്നും എന്താണ് ദുരാചാരമെന്നും സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ മക്കളുടെ കൂടെ രക്ഷിതാക്കൾ നിൽക്കണം. അവരെ ശത്രുക്കളായി കാണാതെ ഒരു കൂട്ടുകാരുടെ റോളിൽ നിന്നുകൊണ്ട് അവരെ മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ മക്കളെ നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, ഇനി ഗെയിം കളിക്കാൻ പാടില്ല എന്നൊക്കെ പൂർണ്ണമായ വിലക്കുകൊണ്ടൊന്നും ഈ രാജ്യത്ത് നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. നിത്യജീവിതത്തിലെ ഒരു ഉപയോഗ വസ്തുവായി നമ്മുടെ മൊബൈലുകൾ, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ നിശേഷം പാടില്ലെന്ന് പറയലോ, അതല്ലെങ്കിൽ കുട്ടികളെ അതിന്റെ പേരിൽ വീട്ടിൽ സംഘർഷം സൃഷ്ടിക്കലോ, അവരെ ശാരീരികമായി അടിച്ചൊതുക്കാമെന്നോ ഒക്കെ ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അത് മൂന്നും നടപ്പുള്ള കാര്യമല്ല. മറിച്ചവരുടെ കൂടെ നിന്നുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ആവശ്യമായ സംഗതി തന്നെയാണ്. ഇതിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് അതിന്റെ നിയന്ത്രണം അവരെ പഠിപ്പിച്ചു കൊടുക്കണം. വീഡിയോ ഗെയിമുകൾ എന്താണോ കളിക്കേണ്ടത്, ഏതൊക്കെ കളിക്കാൻ പാടില്ലെന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. ഏതാണ് കളിക്കരുതെന്ന് നമ്മൾ പറയുന്നതെങ്കിൽ അതിന്റെ കാരണം ആ കുട്ടിക്ക് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. കളിക്കുന്നുണ്ടെങ്കിൽ അടച്ചിട്ട റൂമിൽ ഒറ്റക്കിരുന്നു കൊണ്ട് കളിക്കുന്ന പ്രവണത നമ്മുടെ മക്കൾക്കുണ്ടോ ഏറെ നേരം എന്ന് നമ്മൾ വാച്ച് ചെയ്യണം. അവർ പൊതുസ്ഥലത്ത് നമ്മുടെ വീട്ടിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന റൂമിലിരുന്നു കൊണ്ടാവട്ടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. വീഡിയോ ഗെയിം അനുവദിക്കപ്പെട്ടവ തന്നെ കളിക്കുന്നുണ്ടെങ്കിൽ കുടുംബാംഗങ്ങളോടൊത്തുകൊണ്ട് അല്പസമയം ഒരു വിനോദത്തിന് വേണ്ടി കളിക്കുന്ന അവസ്ഥയിലേക്ക് മാത്രം പരിമിതപ്പെടുത്തണം. അതല്ലാതെ അവർ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട്, അവർ മാത്രം റൂമിൽ കതകടച്ച് മണിക്കൂറുകളോളം വീഡിയോ ഗെയിമിന്റെയും മൊബൈൽ ഉപയോഗത്തിന്റെയും ലോകത്തിലേക്ക് നമ്മൾ അവരെ അനുവദിച്ചു കൊടുത്താൽ ഏറ്റവും ഭയങ്കരമായ ഭയാനകമായ പരിണിത ഫലങ്ങളാണ് ഉണ്ടായിത്തീരുക. നാം ഏറെ ചിന്തിക്കണം. ഒറ്റക്ക് കളിക്കുന്ന ഗെയിമുകളുണ്ട്, അതുപോലെ തന്നെ കൂട്ടുകാരുടെ കൂടെയായിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിലിരുന്ന് കളിക്കുന്ന ഗെയിമുകളുണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്ക് ഒന്നിച്ചു പങ്കെടുത്ത് കളിക്കാവുന്ന ഗെയിമുകളുണ്ട്. ഓരോന്നിന്റെയും അപകടങ്ങൾ, ആരുമായൊക്കെ കൂടിയിട്ടാണ് നിന്റെ മോനിത് കളിക്കുന്നത് എന്നൊക്കെ രക്ഷിതാക്കൾക്കും അവബോധമുണ്ടാകണം. അതിന് രക്ഷിതാക്കൾ മാതൃകായോഗ്യരായിരിക്കണം. അവർ അവരുടെ മൊബൈലുകൾ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം.
അവർ രാത്രികാലങ്ങളിൽ ഏറെ സമയം മൊബൈലുകൾ ഉപയോഗപ്പെടുത്തുന്ന അവസ്ഥയില്ലാതെ, രാത്രി ഏറെ വൈകിയാൽ മൊബൈലിന്റെ ഉപയോഗം അവസാനിപ്പിച്ചുകൊണ്ടത് മാറ്റിവെച്ച് വേഗം പോയി കിടന്നുറങ്ങണം എന്നുള്ള ഒരു മാനസികമായ അവസ്ഥയിലേക്ക് കുടുംബാംഗങ്ങളെ എത്തിക്കുവാൻ രക്ഷിതാക്കളായ നമുക്ക് സാധ്യമാകണം. സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റു കളികൾക്കുള്ള പ്രോത്സാഹനങ്ങൾ കൂടി നമ്മൾ നൽകി ഇവരുടെയൊക്കെ ശ്രദ്ധ ഇതിൽ നിന്ന് തിരിക്കുകയാണ് ചെയ്യേണ്ടത്. ശാരീരികമായി നമുക്ക് ചെയ്യാവുന്ന കായികമായ വിനോദങ്ങൾ, അതേപോലെ തന്നെ എക്സർസൈസുകൾ, വ്യായാമ മുറകൾ, മറ്റുള്ള അങ്ങനെയുള്ള അനുവദിക്കപ്പെട്ട മേഖലയിലേക്ക് അവരുടെ ശ്രദ്ധകൾ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് അവരുടേതായ സ്വകാര്യതയെ നമ്മൾ കൈകടത്തുന്നു, അതല്ലെങ്കിൽ അവരെ നമ്മൾ അടിച്ചൊതുക്കുന്നു എന്നൊക്കെയുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കാതെ അവരെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനെ സംബന്ധിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെയുള്ള പാഠങ്ങൾ, സ്വഭാവ സംസ്കാരങ്ങൾ അവർക്ക് പകർന്നു നൽകുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. സഹോദരങ്ങളെ, എത്രയൊക്കെയായാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഒരുപക്ഷേ ഒരുപാട് അബദ്ധങ്ങളിലേക്ക് പോകാം. ഒരുപാട് ആളുകൾ മൊബൈലുകൾ ഉപയോഗിക്കുന്നവരൊക്കെ മൊബൈലിന്റെ അഡിക്റ്റുകളാണെന്നോ അവർ ഇതേ രൂപത്തിലുള്ള തെമ്മാടികളാണെന്നോ ഒന്നും ഈ പറഞ്ഞതിനർത്ഥമില്ല. നല്ല വിധത്തിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മക്കളും ഒക്കെയുണ്ട്. പക്ഷേ ഒരു ചെറിയ വിഭാഗം ആളുകൾ തന്നെയും സമൂഹത്തിൽ പിടുത്തം പെടുന്നവരവസ്ഥയിലേക്ക് എത്തി ഒരു പ്രത്യേകമായ മാനസിക രോഗാവസ്ഥയിലേക്ക് തരംതാണ് ഈ വിധത്തിലുള്ള അക്രമവാസനകളിലേക്ക്, അരാജകത്വങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന ഭയാനകവും ബീഭത്സവുമായ ഈ വാർത്തകൾ നമ്മുടെ മനസ്സിനെ തെല്ലൊന്നുമല്ല പിടിച്ചു കുലുക്കേണ്ടത്, ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇസ്ലാം പറഞ്ഞിട്ടുള്ള ധാർമ്മികതയുടെ പാഠങ്ങൾ നമ്മളും നമ്മുടെ മക്കളും കുടുംബാംഗങ്ങളും പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകലല്ലാതെ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല. പ്രാർത്ഥനയോടെ എൻ്റെ മക്കളെ നന്നാക്കണേ അല്ലാ, അവർ ഏറ്റവും ദുഷിച്ച ഒരു വൃത്തികെട്ട കൂട്ടുകെട്ടുകളിലോ സംസ്കാരങ്ങളിലോ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ കരയേണ്ടി വരുന്നവരവസ്ഥയിലോ അവർ ചെന്ന് ചാടാതെ എൻ്റെ മക്കളെ നീ കാത്തുകൊള്ളണേ എന്ന് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും കൺകുളിർമയുള്ള പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഭക്തന്മാരായ ആളുകൾക്ക് നേതാക്കളാകുവാൻ പോലും പ്രാപ്തരായി തീരുന്ന ഒരു ഉന്നതമായ സ്വഭാവ മൂല്യങ്ങളിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ എന്നൊക്കെ അർത്ഥം വരുന്ന അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ജാഗ്രത കൈവിടാതെ അവരുടെ ഒപ്പം കൂടി നിന്ന് മാതൃകാ ജീവിതം നയിക്കുകയും ചെയ്താലേ രക്ഷിതാക്കളെ ഇതിനൊക്കെ ഒരളവോളം നമുക്ക് പരിഹാരം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വേദനയേറിയ ഈ രണ്ട് ഉമ്മമാരുടെയും ദയനീയമായ അവരുടേതായ കഥന കഥയും കണ്ണുനീരുകളും ശേഷമുള്ള എല്ലാ രക്ഷിതാക്കളുടെയും മനസ്സിൽ മായാതെ നിലനിൽക്കണം. പരിഹാരങ്ങൾ ആരായണം. റഹ്മാനായ റബ്ബ് എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്നും നമ്മയും നമ്മുടെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.